കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
നിലമ്പൂരിന്റെ വിജയം കണ്ടോ, നിലമ്പൂരിന്റെ വിജയം കണ്ടോ? എന്നിട്ടെന്ത് പഠിക്കാത്തേ? എന്നിട്ടെന്ത് പഠിക്കാത്തേ? എന്നിട്ടെന്ത് പഠിക്കാത്തേ? എന്നിട്ടെന്ത് പഠിക്കാത്തേ? സി പി എം പഠിക്കാത്തേ? സി പി എം പഠിക്കാത്തേ? ആർ എസ് എസും സി പി എമ്മും, ആർ എസ് എസും സി പി എമ്മും, സി പി എമ്മും ആർ എസ് എസും, സി പി എമ്മും ആർ എസ് എസും.
Advocate Sunil Lalur, Sijo George, I A Wilson, C N Venugopal, E V Unnikrishnan, T N Unnikrishnan, Shanil Peruvanam, Jayesh, Jaison Madakkayi, Sujith Kumar, C K Vinod, C N Prembhasi, Balu Kanal, Abhishek Attupurath, Praveen Ancheri, Faisal Jimmy Jacob, Shajan Kaippally, Kuttikrishnan, C M Kareem, Santhosh Joyson, A S Unnikrishnan, P H Faisal, Ummer, Prasad Kizhakkoot, K P Subrahmanyam, C R Prasad തുടങ്ങിയവർ നേതൃത്വം നൽകി.